യും കണ്ടോ ഇല്ല ആരെയും കണ്ടില്ല പിന്നെ പിന്നെ എന്തുവാ നല്ല വിശേഷം നല്ല അതൊന്നും പറഞ്ഞു േടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിന്റെ ഹസ്ബൻഡ് നിന്നെ തളിക്കണെന്ന് പറഞ്ഞു അതുകൊണ്ട് നമുക്ക് എന്നാലും അങ്ങനല്ലോ നമ്മുടെ പ്രേമം എന്ന് പറയുന്നത് മുല്ലവള്ളിയിൽ കതിരിട്ട് മുല്ലവള്ളി കതിരിട്ട് മുല്ലപ്പൂ മുല്ലപ്പൂ

ഇല്ല സത്യം ഈ ഒരു െ നിന്റെ കൂടെ ഞാൻ എപ്പോഴും നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എന്റെ കണ്ണുകൾ നോക്ക് എന്റെ കണ്ണുകൾ പ്രേമത്തിന്റെ ആ ദുന്ദി നൃഷ്ണമണിയിൽ കൂടി നിനക്ക് കാണുന്നില്ലേ കുറച്ച് പക്ഷെ നിന്റെ കണ്ണുകളിലേമത്തിന്റെ ആ ഒരു വികാരിത ഞാൻ വികാരി നോക്കും ഒന്ന് എത്ര നാളായി ഞാനൊന്നും ഇവിടം വരെ വരാൻ പറയുന്നു ഇതുവരെ ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ലല്ലോ ഇപ്പഴെങ്കിലും വരാൻ തോന്നിയല്ലോ എത്ര പ്രാവശ്യം വിളിച്ചിട്ട് അവിടെ എത്തിയ അതാണ് നമ്മളോരോ സാഹചര്യങ്ങളെ സാഹചര്യങ്ങളും ആ എന്താ പിന്നെന്താ എന്തൊക്കെ പിന്നെ ഒന്നുമില്ല ഒന്ന് പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാം ഹലോ ആട്ടാ ഉടനെ ഒന്ന് ഇവിടം വരെ വരണം എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ത് തിരക്കോ അതൊന്നും പറഞ്ഞാ പറ്റില്ല ഇന്ന് തന്നെ എനിക്ക് കാണണം ഇന്ന് കണ്ടേ പറ്റൂ അത്യാവശ്യ കാര്യമായിട്ട് ഒന്ന് ഇവിടം വരെ വാ പ്ലീസ് ആ ഉച്ചാലും കുഴപ്പമില്ല പെട്ടെന്ന് വാ ഞാൻ വെയിറ്റ് ചെയ്യേ വേമ്പ ഞാൻ വിളിച്ചത് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ടായിരുന്നു എന്താണ് സന്തോഷം ഇപ്പൊ ഒരു മാസമായിട്ട് എന്റെ കുളി തെറ്റി കിടക്കുക തമാശ പറയല്ലേ തമാശയാണ് ഇത് കിടക്കല്ലേ പറഞ്ഞേ എനിക്ക് നല്ല കാര്യമാണ് അതൊക്കെ ശരിയാ

പിന്നെ ഇപ്പൊ എന്താണ് വേണ്ടത് ആവശ്യം എന്താണ് നമുക്ക് ഇപ്പൊ പ്രെഗ്നന്റ് പ്രഗ്നന്റ് ആയി അപ്പൊ നമുക്ക് ഔട്ട് ഉണ്ട് നമുക്ക് അത് അന്നത്തെ മാനസികാവസ്ഥ അതന്നങ്ങനെ പറഞ്ഞു പോയി ഇതിപ്പോ നമുക്ക് ഒറ്റ കേസിൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകാം ഹോസ്പിറ്റലിൽ പോയിട്ട് പോയി ഡോക്ടറിനെ അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ ഞങ്ങളുടെ ഈ വിഷമം തീർക്കാൻ ദൈവമായിട്ട് നിന്നിലൂടെ എനിക്കൊരു കുഞ്ഞിന് കിട്ടിയത് അതിനെ ഞാൻ ഇനി എങ്ങനെ വളർത്തണം അച്ഛനില്ലാതെ വളർത്തണം എനിക്ക് എന്റെ ഹസ്ബൻഡിനെ ചതിക്കാൻ പറ്റില്ല നമുക്ക് എവിടെങ്കിലും പോയി ജീവിക്കാം അത് നമുക്ക് അതിനകത്തൊരു സോർട്ട് ഔട്ട് ഒരു മാസം ഔട്ട് ചെയ്യാം ചെയ്യാതെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന എനിക്ക് കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എനിക്ക് അതിനെ വളർത്തിയേ പറ്റൂ ഞാനൊരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ എന്ത് വന്നാലും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ചോദിച്ചതല്ലേ അതിന് ഞാൻ അതിന് എത്ര മാർഗങ്ങളുണ്ടായിരുന്നു നമ്മളെ നശിപ്പിച്ചു അതൊന്നും ഞാൻ ചെയ്യണമെന്നുണ്ടോ